Hi friends, welcome to PSC Vanquisher. ഇന്ന് നമ്മൾ മലയാളത്തിൻ്റെ 20 ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. രണ്ട് പരീക്ഷകളിലായിട്ട് PSC നടത്തിയ മലയാളം ക്വസ്റ്റ്യൻസ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പദങ്ങൾ മാത്രം കണ്ടെത്താനാണ്. നാല് പദങ്ങളാണ് കൊടുത്തിട്ടുള്ളത്: നിഘണ്ടു, ഗരുഡൻ, മടയൻ, സാമ്രാട്ട്. അപ്പോൾ ഒന്ന് നോക്കിക്കേ, ശരിയായിട്ടുള്ള പദങ്ങൾ ഏതൊക്കെയാണ് എന്ന്. ഇവിടെ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അത് നാലിലും ഈ നിഘണ്ടു എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാണ്. എന്തായാലും നിഘണ്ടു ശരിയാണ്. അടുത്തത് നോക്കുക, ഗരുഡൻ. ഗരുഡൻ എന്ന് എഴുതുന്നത് ഈ രീതിയിലാണോ? ഡായ് ഇഡായല്ല എഴുതുന്നത്, ഡായാണ്, വെറും ഡായാണ് ഗരുഡന് വരിക. അടുത്തത് മടയൻ. മടയൻ എന്നത് എസ് പോലുള്ള ഡായാണ് മടയൻ്റെ ഡായ. അടുത്തത് സാമ്രാട്ട് എന്നല്ല എഴുതുക, സമ്രാട്ട് എന്നാണ്. ഇപ്പോൾ ഒരുപാട് വട്ടം PSC repeat ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ് സമ്രാട്ട്. പ്രത്യേകിച്ച് ഡിഗ്രി ലെവലിലാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പം നോക്കുക, ഗരുഡൻ എന്നെഴുതുന്നത് നോക്കുക, അതുപോലെ മടയൻ, സമ്രാട്ട്, ഇതൊക്കെ ഈ നാല് വാക്കുകളും PSC repeat ചെയ്ത് ചോദിക്കുന്ന വാക്കുകളാണ്. ഇനി തെറ്റിക്കരുത്. അടുത്തത് ശരിയായ വാക്യം കണ്ടെത്താനാണ്. നാല് വാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരേ ഒരു വാക്യം മാത്രമേ ഉള്ളൂ ശരിയായിട്ടുള്ളത്. ഏതാണ്? നമുക്ക് ആദ്യത്തെ വാക്യം വായിച്ചു നോക്കാം. ഒരേ ഒരു കുട്ടി മാത്രമേ ഇനി വരാനുള്ളൂ. ഒരേ ഒരു കുട്ടി എന്ന് പറയാം, പിന്നെ മാത്രമേ എന്ന് പറയേണ്ടതുണ്ടോ? ഇല്ല. അപ്പം ഒരേ ഒരു കുട്ടിയെ ഇനി വരാനുള്ളൂ എന്നായിരുന്നെങ്കിൽ കറക്റ്റ് ആയേനെ. അപ്പോൾ അത് തെറ്റാണ്. അടുത്തത് ഒരേ ഒരു കുട്ടിയെ ഇനി വരാനുള്ളൂ, അത് ശരിയാണല്ലോ. അപ്പം നമ്മൾ പറഞ്ഞതിന് ശരിയായില്ലേ? അപ്പം ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. ബാക്കി രണ്ടെണ്ണം കൂടെ നമുക്ക് നോക്കിയേക്കാം. ഒരേ ഒരു കുട്ടി മാത്രമേ, പിന്നെയും ഒരേ ഒരു മാത്രമേ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ശരിയല്ല. അടുത്തത് ഒരേ ഒരു കുട്ടി മാത്രമേ ഇനിയും വരാനുള്ളൂ. ഇനിയും എന്ന് പറയേണ്ട ആവശ്യമില്ല, ഇനി വരാനുള്ളൂ എന്ന് മതി. അപ്പം ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ്, ഒരേ ഒരു കുട്ടിയെ ഇനി വരാനുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ ശൈലിയാണ്. പമ്പ കടക്കുക എന്ന ശൈലിയുടെ അർത്ഥം. പമ്പ കടക്കുക എന്ന് വെച്ചാൽ തോറ്റോടുക എന്നാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. പമ്പ കടക്കുക എന്ന് വെച്ചാൽ തോറ്റോടുക. പമ്പാ നദി മുറിച്ച് കടക്കുക എന്നൊന്നുമല്ല, തോറ്റോടുക എന്ന ശൈലിയാണ്. അതുകൊണ്ട് ഓർത്തിരിക്കുക, തോറ്റോടുക എന്നാണ് അർത്ഥം. അടുത്തത് ധനം. ധനം എന്ന പദത്തിൻ്റെ വിപരീതം എഴുതാനാണ്.
ധനത്തിൻ്റെ അധനമെന്ന് എന്തായാലും വിപരീതം വരത്തില്ല, ആദനമെന്നും വരത്തില്ല. പിന്നെയോ ഋണവും ഋതവുമാണ് കിടക്കുന്നത്. ഋണം എന്ന് വെച്ചാൽ കടം എന്നും ഋതം എന്ന് വെച്ചാൽ സത്യം എന്നുമാണ് അർത്ഥം. അപ്പോൾ ഏതായിരിക്കും വരിക? ധനത്തിൻ്റെ വിപരീതം ഋണമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്നു, എത്ര പേര് കണ്ടു എന്നറിയത്തില്ല. അപ്പം കാണാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. ഋണമെന്നാൽ കടമെന്നാണ് അർത്ഥം. ഋണത്തിൻ്റെ വിപരീതം അനിഋണം എന്നും കൊടുക്കും. PSC അനിഋണം എന്നും കൊടുക്കും. അതുപോലെ ഋതം, ഋതത്തിൻ്റെ വിപരീതം അനിഋതം എന്നും കൊടുക്കും. ഋതം എന്ന് വെച്ചാൽ സത്യമെന്നാണ്, അനിഋതം എന്ന് വെച്ചാൽ എന്തായിരിക്കും? കള്ളമെന്നാണ് അർത്ഥം. അതുപോലെ ഋതിയും ചോദിച്ചിട്ടുണ്ട്. ഋതി എന്ന് വെച്ചാൽ ഭാഗ്യം എന്നാണ് അർത്ഥം. അതുപോലെ ഋണവാൻ എന്താണ്? ഋണവാൻ, ഋണവാൻ, ഋണം എന്നാൽ കടമെന്നാണ് എന്ന് പറഞ്ഞു. ഋണവാൻ എന്നാൽ കടം വാങ്ങിയവനെയാണ് ഋണവാൻ എന്ന് വിളിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക, റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. അടുത്തത് പര്യായം എഴുതാനാണ്. മാംസഭുക്ക്. മാംസഭുക്കിൻ്റെ പര്യായം ഈ ഒരു 4 ഓപ്ഷനിൽ ഏതാണ് എന്ന്. ആമിഷാശി, അതുപോലെ മാംസികൻ, വൈദംസികൻ, കൗടികൻ. ഇതാണ് ഓപ്ഷൻസ്. ഇതിൽ എ ഓപ്ഷനാണ് ശരി, ആമിഷാശി എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്. ആമിഷാശി എന്നുള്ളതാണ് മാംസബുക്കിൻ്റെ പര്യായ പദം. ഓർത്തോണം, വേണമെങ്കിൽ ഇനി ചോദിക്കാം. ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ അങ്ങനെ കണ്ടിട്ടില്ല. മാംസഭുക്ക് എന്നതിൻ്റെ പര്യായം ആമിഷാശി എന്നുള്ളതാണ്. അടുത്തത് ചേർത്തെഴുതാനാണ്. തിരു അധികം പാദം. തിരുപ്പാദം എന്നാണോ, തിരുപാദം എന്നാണോ, തൃപ്പാദം എന്നാണോ, തൃപ്പാദം എന്നാണോ വരിക? തിരു അധികം പാദം എന്നത് ചേർത്തെഴുതുമ്പോൾ രണ്ട് പാ വരും. തൃപ്പാദം എന്നാണ് വരിക. തൃപ്പാദം. തിരുപ്പാദമെന്നും തിരുപാദമെന്നും എന്തായാലും പറയത്തില്ല, ഓർത്തോണം. തൃപ്പാദം എന്നാണ് പറയുക, രണ്ട് പാ വരും. അടുത്തത് ഘടകപദങ്ങളാക്കി എഴുതാനാണ്. ആദ്യന്തം, ആദ്യം അന്തം എന്നുള്ളതാണ് ഓപ്ഷൻ എ കൊടുത്തിട്ടുള്ളത്, തെറ്റാണ്. അടുത്തത് ബി ആദിയും അന്തവും, സി ആദ്യവും അന്തവും, ഡി ആദിയായുള്ളതും അന്തമായുള്ളതും. ഇതിൽ സി ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്. ആദ്യവും അന്തവുമാണ് ആദ്യന്തം. ആദ്യവും അന്തവും, ഓപ്ഷൻ സി ആണ് ആൻസർ. താഴെ തന്നിരിക്കുന്നവയിൽ സലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏത്? പശുക്കൾ, കുട്ടികൾ, മിടുക്കർ, പണിക്കാർ. ഇതിൽ ഓപ്ഷൻ എ പശുക്കളാണ് സലിംഗ ബഹുവചനത്തിൻ്റെ ഉദാഹരണം. എന്താണ് സലിംഗ ബഹുവചനം എന്ന് വെച്ചാൽ? ഇപ്പം നദികൾ, നദികൾ എന്ന് തന്നാൽ അത് സലിംഗ ബഹുവചനമാണോ? ആണ്.
അതുപോലെ മരങ്ങൾ എന്ന് വെച്ചാൽ സലിംഗ ബഹുവചനമാണോ? ആണ്. പശുക്കൾ എന്ന് വെച്ചാൽ സലിംഗ ബഹുവചനമാണ്. കാളകൾ എന്ന് വെച്ചാലും സലിംഗ ബഹുവചനമാണ്. സലിംഗ ബഹുവചനം എന്ന് വെച്ചാൽ സ്ത്രീലിംഗം, പുല്ലിംഗം, നപുംസകലിംഗം ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ബഹുത്വത്തെ സൂചിപ്പിക്കുന്നതാണ്. നപുംസകം എന്ന് വെച്ചാൽ എന്താ? മരം വരും, അതുപോലെ നദി, അതുപോലെ ജീവനില്ലാത്ത വസ്തുക്കളായിട്ടുള്ള പേന, പെൻസില്, ബുക്ക്, ഇതെല്ലാം നപുംസകത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ബഹുത്വത്തെ സൂചിപ്പിക്കുന്നതാണ് സലിംഗ ബഹുവചനം. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ പുല്ലിംഗത്തിന് ഉദാഹരണം ഏത്? കണ്ടിതു, കണ്ടാൻ, വന്നിതു, വന്നാൾ. ആൻ എന്നുള്ളത് പുല്ലിംഗത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം ഇവിടെ ഓപ്ഷൻ ബി കണ്ടാൻ എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്. അടുത്തത് ഒറ്റപ്പദം എഴുതാനാണ്. കേട്ടേ തീരൂ, കേട്ടേ തീരൂ എന്നുള്ളത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ശ്രാവ്യം. ദ്വിത്വസന്ധിക്ക് ഉദാഹരണം അല്ലാത്തത് ഏവ? അതല്ല, മഴുവില്ല, 800. ഇതാണ് മൂന്ന് വാക്കുകൾ. അതല്ല എന്നത് പിരിച്ചെഴുതുമ്പോൾ അത് അധികം അല്ല എന്നാണ് വരിക. അപ്പോൾ അത് ലോപസന്ധിക്ക് ഉദാഹരണമാണ്. അടുത്തത് മഴു അധികം ഇല്ല, മഴുവില്ല. അവിടെ മഴു അധികം ഇല്ല, അപ്പം അവിടെ വാ എന്നത് ആഗമിച്ചിരിക്കുകയാണ്, ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. അടുത്തത് എൺ അധികം 100 800. നാ പോയിട്ട് നാ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. 800-ന് പകരം 8000 കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് അതെടുക്കാമായിരുന്നു. 8000 എന്നത് ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. ഇവിടെ ആൻസർ വരുന്നത് ഇവയൊന്നുമല്ല, ഓപ്ഷൻ ഡി ആണ്. അടുത്തത് ദ്വന്ദ്വ സമാസത്തിന് ഉദാഹരണങ്ങൾ. കൈകാൽ, ആന കുതിരകൾ, താമരക്കണ്ണൻ. കൈകാൽ എന്നത് ഘടകപദങ്ങളാക്കുകയാണെങ്കിൽ കൈയും കാലും എന്നാണ്. അപ്പം കൈക്കും കാലിനും ഒരുപോലെ പ്രാധാന്യം വരുന്നുണ്ട്, ദ്വന്ദ്വ സമാസമാണ്. ആന കുതിരകൾ എന്നത് ആനയും കുതിരയും എന്നാണ് എഴുതുക. രണ്ട് പദങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം വരുന്നത് ദ്വന്ദ്വ സമാസമാണ്. അടുത്തത് താമരക്കണ്ണൻ, താമര പോലെ കണ്ണുള്ളവനാരോ അയാൾ. അപ്പോൾ അത് ബഹുവ്രീഹി സമാസത്തിന് ഉദാഹരണമാണ്. ഇവിടെ ഓപ്ഷൻ സി 1ഉം 2ഉം എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്.
അരയന്നം എന്ന പദത്തിന് പര്യായമായി വരുന്നത് ഏത്? ശുഖം, പികം, ഹംസം. ഇതിൽ ഹംസം എന്നുള്ളതാണ് അരയന്നത്തിൻ്റെ പര്യായം. ഓപ്ഷൻ സി 3 മാത്രം എന്നുള്ളതാണ് ആൻസർ. അന്യനാൽ വളർത്തപ്പെട്ടവൾ എന്ന് അർത്ഥം വരുന്ന പദം. ഓപ്ഷൻ ബി ആണ് ആൻസർ, 3 പരധൃത എന്നുള്ളതാണ്. അന്യനാൽ വളർത്തപ്പെട്ടവൾ എന്നർത്ഥം വരുന്ന പദമാണ് പരധൃത. പ്രാചീനം എന്ന പദത്തിന് വിപരീതം നവീനം, നിയോഗം, സംയോഗം. ഇതിൽ നവീനമാണ് പ്രാചീനത്തിൻ്റെ വിപരീതമായിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് ഒരു പഴഞ്ചൊല്ലാണ്, ഏട്ടിലെ പശു പുല്ലു തിന്നില്ല. ഇതിൽ ഏട്ടിലെ പശു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് എന്നതാണ് ക്വസ്റ്റ്യൻ. അവസരവാദി, ലാഭകരമായ വസ്തു, പ്രയോജനശൂന്യം. ഏട്ടിലെ പശു എന്നാൽ പ്രയോജനശൂന്യം എന്നാണ് അർത്ഥം. ഓപ്ഷൻ എ ആണ് ആൻസർ. ഈ ഒരു പഴഞ്ചൊല്ല് നമ്മൾ ഇപ്പോൾ എഴുതിയ, ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷ അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ 125/25 എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ കോഡ്. അതിൽ വന്നിരുന്നു ഏട്ടിലെ പശു പുല്ലു തിന്നില്ല എന്ന പഴഞ്ചൊല്ലിന് ചേരുന്ന അർത്ഥം എഴുതാനായിരുന്നു. അത് 4 ഓപ്ഷൻസ് കൊടുത്തിരുന്നു. പുസ്തകജ്ഞാന പ്രധാനം, അതുപോലെ പ്രായോഗിക ജ്ഞാനമല്ല തത്വമാണ് പ്രധാനം, അനുഭവമല്ല അറിവാണ് പ്രധാനം, തത്വമല്ല പ്രായോഗിക ജ്ഞാനമാണ് പ്രധാനമെന്നൊക്കെ. അപ്പം അതിൽ ഉത്തരം വന്നത് തത്വമല്ല പ്രായോഗിക ജ്ഞാനമാണ് പ്രധാനം. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഏട്ടിലെ പശു പുല്ലു തിന്നില്ല എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥമാണ് തത്വമല്ല പ്രായോഗിക ജ്ഞാനമാണ് പ്രധാനം. വെറുതെ ഇങ്ങനെ ഇരുന്ന് പഠിച്ചിട്ട് കാര്യമില്ല, അത് പ്രയോഗത്തിൽ വരുത്താൻ കൂടി അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം അതാണ്. അടുത്തത് വാഗ്വാദം പിരിച്ചെഴുതുക. ഓപ്ഷൻ ബി ആണ് ആൻസർ, വാക്ക് അധികം വാദം എന്നുള്ളതാണ്. ഇക്ക വരത്തില്ല, വെറും കായാണ്. വാക്ക് അധികം വാദമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് ഇപ്പം എല്ലാ പരീക്ഷയ്ക്കും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ് വായനശീലം ശരിയായിട്ടുള്ളത് എഴുതാൻ. ശരിയായ പദം ഏത്? വായനശീലമാണോ, വായനാശീലമാണോ, വായനശീലമാണോ? വായനാശീലം എന്നത് തെറ്റാണ്. ഏതാണ്? വായനശീലം എന്നുള്ളതാണ്. ശ എന്നത് ഇരട്ടിക്കുന്നതുമില്ല. അപ്പം വായനശീലം എന്നുള്ള ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ടുള്ളത്. ഒന്നാമത്തെ വായനശീലമാണ് ശരി. അടുത്തത് ശരിയായ വാക്യം എഴുതാനാണ്. വളവും തിരിവും കയറ്റവും ഇറക്കവും ക്ലേശകരവും ശ്രമകരവുമായിരുന്നു.
ക്ലേശകരം വന്നാൽ പിന്നെ ശ്രമകരം വരേണ്ട ആവശ്യമില്ല, അത് തെറ്റാണ്. വളവും തിരിവും കയറ്റവും ഇറക്കവും ക്ലേശകരമായിരുന്നു. അതിൽ തെറ്റൊന്നും കാണുന്നില്ല. അടുത്തത് നോക്കാം. വളവും തിരിവും കയറ്റവും ഇറക്കവും ശ്രമകരമായ ക്ലേശമായിരുന്നു. അപ്പോൾ ശ്രമവും ക്ലേശവും ഒരുമിച്ച് വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പം രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരി. അത് ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്പ്യാർ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം കണ്ടെത്തുക. നമ്പ്യാർ, നാടാർ, നമ്പി. പലരും നങ്ങ്യാർ എന്ന ഓപ്ഷൻ ഇവിടെ തപ്പിക്കാണും. നമ്പ്യാറിൻ്റെ സ്ത്രീലിംഗമായിട്ട് നങ്ങ്യാർ കൊടുക്കാറുണ്ട്. അപ്പം ചിലർ ഇവയൊന്നുമല്ല എന്നുള്ള ഓപ്ഷൻ കറപ്പിക്കാൻ ചാൻസ് ഉണ്ട്. തെറ്റാണ്. നമ്പ്യാർ എന്ന പദത്തിന് സ്ത്രീലിംഗ രൂപം ശരിക്കും ഇല്ല. അപ്പോൾ ഇവിടെ നമ്പ്യാർ എന്നതിന് നമ്പ്യാർ എന്ന് തന്നെയാണ് വരേണ്ടത്. ഓപ്ഷൻ എ ആണ് PSC ആൻസറായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്പ്യാറിന് സ്ത്രീലിംഗ രൂപമില്ല എന്ന് ഓർക്കുക. നമ്പ്യാർ എന്നത് നമ്പ്യാർ എന്ന് തന്നെയാണ്. അപ്പം ഓപ്ഷൻ എ ആണ് ആൻസർ. video ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.